ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഒരു മാങ്ങാച്ചാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ മാങ്ങ അച്ചാറൊക്കെ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം അച്ചാർ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ പച്ചമാങ്ങ കൊണ്ടുവന്നിട്ട് ഇവിടെ വന്ന് മാങ്ങാച്ചാർ ഇടാറുണ്ട്. അപ്പോൾ ഈ പച്ചമാങ്ങ കൊണ്ടുവരാന്നൊക്കെ വെച്ചാൽ ഇപ്പം ഇങ്ങനെ പച്ചക്കറികളൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര ഇവിടെ ഭയങ്കര ചെക്കിംഗ് ഒക്കെയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് എങ്ങനെ ഇവിടുത്തെ മാങ്ങ വെച്ച് അച്ചാറുണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഇതേപോലെ നാട്ടിൽ പോയി വന്നപ്പോൾ പുള്ളി കുറച്ച് മാങ്ങയുടെ സീസണായിരുന്നപ്പോൾ കുറച്ച് പച്ചമാങ്ങയൊക്കെ കൈപ്പിടിച്ചിട്ട് വന്നു. ഇവിടെ ചെക്കിങ്ങിൻ്റെ സമയത്ത് അവരിത് എന്തുവാന്ന് ചോദിച്ചപ്പോൾ മാങ്കോ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ എടുത്ത് അത് വേസ്റ്റ് കളഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പുള്ളി അവരോട് പറഞ്ഞു, ഞാൻ സ്വിസ് പാസ്സുള്ള ആളാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മാങ്ങയും കൂടി അയാൾ അവരെടുത്ത് കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾ ചിരിച്ചു. അങ്ങനെയെങ്കിലും പുള്ളി ഒന്ന് രക്ഷപ്പെടാൻ നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ ചെന്നപ്പോൾ മാങ്കോ ഒത്തിരി വില കുറച്ചിട്ടേക്കണു. സാധാരണ ഇത്ര ഒരു മാങ്ങയ്ക്ക് ഒരു 2 ഫ്രാങ്കിൽ താഴെയെങ്കിലൊക്കെ ആവും. പിന്നെ വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഇതിങ്ങനെ വില കുറച്ചിടാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഒത്തിരി വില കുറച്ചിട്ടിരുന്നു. അപ്പോൾ ഞാൻ കുറേ അങ്ങ് വാങ്ങി. എനിക്ക് തോന്നുന്നു 1 ഫ്രാങ്ക് അത്രയ്ക്കുള്ളായിരുന്നു. അതേ 1 ഫ്രാങ്കിൽ താഴെ. അപ്പോൾ ഞാനൊരു 6 7 പീസെങ്ങാണ്ട് എടുത്തു. ഇതേപോലെ ഇരിക്കും സാധനം. വലിപ്പത്തിൽ വലുതാണെങ്കിലും ഇതിന് പുളിയില്ല. പിന്നെ നമ്മൾ നല്ല പച്ച കളറ് കണ്ട് ഇത് വാങ്ങിക്കും. പക്ഷെ ഇത് ചെത്തി കഴിയുമ്പോൾ ഇതിനകത്ത് ഇത് വളരെ ചൊനച്ചിരിക്കും, ചെറിയൊരു മധുരമായിട്ട്. പിന്നെ അത്രയ്ക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് അത്ര വല്ലപ്പോഴും മാത്രം, എനിക്ക് ഇത്രയും നാളുകൾക്കിടയിൽ ഒന്നോ രണ്ടോ തവണ ശരിക്കും പച്ചച്ചുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 7 പീസ് ഞാൻ വാങ്ങിയായിരുന്നു. അതിൽ ഞാൻ 6 പീസും ഞാൻ അച്ചാറിട്ടു. അപ്പം അത് എങ്ങനെയാണെന്നാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇവൻ്റെ തൊലിക്ക് ഭയങ്കര തൊലിക്കട്ടിയുള്ളതുകൊണ്ട് തൊലി ഞാൻ എടുത്തില്ല, അതെല്ലാം ചീമ്പിക്കളഞ്ഞു. എന്നിട്ട് എല്ലാം പൂളിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നുറുക്കി. എന്നിട്ട് അതിനകത്ത് കല്ലുപ്പ്, കല്ലുപ്പ് ഇല്ല എങ്കിൽ സാദാ ഉപ്പ്, പിന്നെ കശ്മീരി മുളക് പൊടി ഒരു കപ്പോളം ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ ഉലുവാപ്പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് ചൊറുക്ക. ചൊറുക്ക ഇതിന് പുളിയില്ലാത്തതുകൊണ്ട് നമ്മൾ അല്പം ചൊറുക്ക കൂടുതൽ ഒഴിക്കണം. അളവും കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ കൈക്കണക്കനുസരിച്ച് ഇടാം. തിരുമി വെച്ചിരിക്കുന്ന മാങ്ങ ഞാൻ കാണിച്ചു തരാം.
ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയിലേക്ക് കാശ്മീരി മുളക് പൊടി, പിന്നെ ഉപ്പ്, ചൊറുക്ക, ഉലുവാപ്പൊടി, പിന്നെ കായത്തിന്റെ പൊടി, ഇതെല്ലാം ഇട്ട് നന്നായി കൂട്ടി തിരുമ്മി. ഇപ്പം ഇന്നലെ ഞാൻ വെച്ചതാണ് കേട്ടോ ഇത്. കണ്ടോ, കാശ്മീരി മുളക് പൊടി ഇട്ടതോട് അതിന്റെ കളറ് കണ്ടോ. ഇത് ഇങ്ങനെ തന്നെ തിന്നാനായിട്ടും ചോറിന്റെ കൂടെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. കുട്ടികൾ ഭക്ഷണം കഴിച്ചപ്പോൾ ഇതിങ്ങനെ എടുത്ത് ചോറിന്റെ കൂടെ കഴിക്കുന്ന കണ്ടായിരുന്നു. ഞാനും കുറച്ച് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ സാധാരണ മാങ്ങ അച്ചാറൊക്കെ ഇടുമ്പോൾ അല്പം മധുരം പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയൊക്കെ ചേർക്കാറുണ്ട്. അപ്പം ഈ മാങ്ങയ്ക്ക് ചെറിയൊരു മധുരം ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് കോമ്പിനേറ്റ് ചെയ്ത് പൊക്കോളും, നല്ല ടേസ്റ്റാണ്. അപ്പം ഇനിയും ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി കടുവും സാധനങ്ങളൊക്കെ പൊട്ടിച്ചിടാണ്. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണയുടെ അത്ര ഒഴിച്ചിട്ടുണ്ട്. ഇതിന് വേണമെങ്കിൽ എണ്ണയിലും ഉണ്ടാക്കാം. ഓക്കെ, ഇനി അല്പം കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. മാങ്ങ കൂടുതലുള്ളതുകൊണ്ട് തന്നെ കടുക് അല്പം കൂടുതൽ ഇടണം. ഇനി അല്പം ഉലുവ കൂടി ഇടാനേ. ഇനി കുറച്ച് കറിവേപ്പിന്റെ ഇല. ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായില്ല, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾ ചേർത്താണ് ഈ സമയത്ത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മഞ്ഞൾപ്പൊടിയാണ്. ചെറിയ തീയിലിടണം കേട്ടോ. ഇപ്പൊ കറിവേപ്പിലൊക്കെ ഫ്രഷ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. ഇവിടെ ഇങ്ങനത്തെ ഒന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് മാത്രമല്ല, നല്ല പൈസയാണ് താൻ. ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് അല്പം സാദാ മുളക് പൊടിയാണ്. ഞാൻ ഈ കാശ്മീരി മുളക് പൊടി മാത്രം ഇട്ട് കഴിയുമ്പോൾ എരിവ് കുറവായിരിക്കും. നമ്മൾ പച്ചമുളകോ ഇഞ്ചി ഇങ്ങനത്തെ ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ സാദാ മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ഇടാമേ. ഓക്കെ, നല്ല മണമൊക്കെ വരുന്നുണ്ട് ഉലുവയുടെ ഒക്കെ. ഓക്കെ, അടുപ്പ് നമ്മൾ ഓൾറെഡി ഓഫാക്കി. ഇനി ഇത് നമ്മുടെ അച്ചാറ് ഉണ്ടാക്കി വെച്ചതിലേക്ക് അങ്ങോട്ട് എടുക്കാം. കടുക് പൊട്ടിച്ചിട്ട് നല്ല മണവും ഉപ്പും പുളിയൊക്കെ ഓക്കെ ആണെന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
സൂപ്പർ, അടിപൊളി. അപ്പൊ ഇനി ഇത് ഒരു കുറച്ച് മാസത്തേക്ക് ഇരിക്കും. അപ്പോൾ നമ്മുടെ അച്ചാറ് ഇനി നമുക്ക് കുപ്പികളിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറുകൾ സാധാരണ പകർത്തി വെക്കുന്നത് ഇത്തരം കുപ്പികളാണ്. ഇത് ഞങ്ങൾ ഇവിടെ കടയിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങിക്കണ കുപ്പിയാണ്. അല്ലാതെ നമുക്ക് ഇങ്ങനത്തെ കുപ്പികൾ ഇവിടെ അവർ വിൽക്കാൻ നമ്മൾ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് ഞങ്ങൾ വെളിച്ചെണ്ണ ഇതേ കുപ്പികളിൽ വരാറുണ്ട്. അപ്പോൾ ഇത് വാങ്ങിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണയായി, പിന്നെ നമുക്ക് കുപ്പി ഇങ്ങനെ അച്ചാറൊക്കെ പകർത്തി വെക്കാമല്ലോ. അപ്പോൾ ഇത് നല്ലൊരു കുപ്പിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ അച്ചാറൊക്കെ നന്നായി ക്ലോസ് ചെയ്തിരുന്നോളൂ. ഇങ്ങനത്തെ ഇത് അല്പം വലുതാണ്. ഇത് 2 മാസം മുമ്പ് വാങ്ങിച്ചതാണ് വെളിച്ചെണ്ണ. പിന്നെ ഇതേപോലെ ഉള്ള കുപ്പികളും കിട്ടും, ഇതിലും വെളിച്ചെണ്ണ വരുന്നതാണ്. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു 10 ഫ്രാങ്കിൽ താഴെയാണ്, 9 സംതിങ് എങ്ങാണ്ടാണ്. ഇതിലേക്കാണല്ലോ ഇപ്പം ഞാൻ അച്ചാറ് പകർത്തി വയ്ക്കാൻ പോണേ. 3 കുപ്പി അച്ചാറാണ് കേട്ടോ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത്. മാങ്ങ അച്ചാർ കണ്ടില്ലേ, ഭയങ്കര ടേസ്റ്റാണ്. ഇഞ്ചിയോ പച്ചമുളകോ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല, എങ്കിൽ പോലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ മാങ്ങ കിട്ടാൻ വഴിയില്ലാത്ത യൂറോപ്യൻസും ഇവിടെ പ്രവാസികൾക്കൊക്കെ ഇങ്ങനത്തെ മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ഇതേപോലെ അച്ചാറിടുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.